ഞാൻ ഇത്രയും ദിവസം കുറച്ച് ദിവസം മാറി നിന്നപ്പോഴും ഞാൻ ഈ ചാനലിനെ പ്രൊഫഷണൽ ചാനലാക്കാൻ പോവാണ്. ഇൻഷാ അല്ലാഹ് നമ്മൾ കുറച്ച് ടൈം കൊണ്ട് ഇതിനെ ഞാൻ അതിൻ്റെ സംസാരങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. കുറെ നമ്മളെപ്പോലെ ചിന്തിക്കുന്ന നമ്മളെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് ആളുകളുണ്ട്. ഓരോന്നും ഒരു കാര്യമായ ലാഭേച്ഛ ഇല്ലാതെ ഇതിനെ പ്രൊഫഷണൽ ആക്കാന്ന് പറയുന്നുണ്ട്. അപ്പൊ ഈ ചാനൽ അങ്ങനെ ഇങ്ങനെയൊന്നും മോശമാവില്ല. മാക്സിമം എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്തോളി. ഞാൻ ആദ്യമായിട്ട് പറയാം സബ്സ്ക്രൈബ് ചെയ്തോളി. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് പദ്ധതികളുണ്ട്. ഈ ചാനൽ കേരളം അറിയപ്പെടുന്ന ഒരു ചാനലാവും. നിങ്ങളായിട്ട് ഉണ്ടാക്കിയ ചാനലാണ്. അപ്പൊ ഞാൻ മോശമാക്കൂല. നമ്മളെ ആ നിങ്ങൾ ഞാനിപ്പോ ലൈവിൽ വരാനും അതാ കാരണം. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആരൊക്കെ തന്ന ഒരു ചാനലാ, ഞാനായിട്ട് ഉണ്ടാക്കിയതല്ല, നിങ്ങളായിട്ട് ഉണ്ടാക്കിയ ചാനലാണ്. ഞാൻ അതിന് വില കൽപ്പിക്കില്ല എന്ന് നിങ്ങൾ വിചാരിക്കരുത് എന്ന് വിചാരിച്ചിട്ടാണ് ഇപ്പൊ ഈ സമയത്തും ഞാൻ വലിയൊരു യാത്ര കഴിഞ്ഞ് വന്നാണ്. എന്നിട്ടും ഞാൻ ഇവിടെ വന്നിരിക്കുന്നത് ഞാൻ ആ ഒരു എനിക്ക് അതിൻ്റെ ഒരു ബോധമുണ്ട്. ഈ എന്നെ വിശ്വസിക്കുന്ന ആരെ തല താത്താൻ ഞാൻ ജീവിതത്തിൽ ഒരിക്കലും അനുവദിക്കൂല. ഞാൻ അങ്ങനത്തെ ഒരു പ്രവൃത്തിയും ചെയ്യൂല, അതിൻ്റെ വാക്കാ. പിന്നെ ഇർഷാദ് കെ പി, ആപ്പ് ചെയ്യാൻ താല്പര്യമുണ്ട്, പൈസ ഒന്നും വേണ്ട. ഇർഷാദ് ഭായി, ഞാൻ സന്തോഷങ്ങളെ പറഞ്ഞതിൽ വെരി വെരി thank you. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെയൊക്കെ ആഗ്രഹിച്ചിനു, പക്ഷെ അത് കുറച്ചൊരു എടുത്തുചാട്ടായിപ്പോയി. എടുത്തുചാട്ടം എന്ന് പറഞ്ഞാൽ ഞാൻ ആപ്പ് തുടങ്ങാനില്ല. ഞാൻ എൻ്റെ ഇതിൽ തന്നെയുള്ള വീഡിയോയിൽ നോക്കിയാൽ മതി, ഒരു കാറിൽ ഇരുന്ന ഇന്റർവ്യൂവിൽ നമ്മളൊരു പദ്ധതി പറഞ്ഞ് ആ പദ്ധതി ജനങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്പെടുന്ന കാര്യമാണ്, അതിന് താല്പര്യം ഉണ്ടോ എന്നാ ചോദിച്ചത്. ഞാൻ ചെയ്യണോ വേണ്ടേന്ന് അതെല്ലാ മാധ്യമങ്ങളോടും ചോദിച്ചു. പക്ഷെ അതിന് ചിലവര് അതിനെ പറ്റി പറഞ്ഞില്ല, വേറെ പല കാര്യങ്ങളും പറഞ്ഞിട്ട് ഇതാക്കി. അപ്പൊ തൽക്കാലം ഞാൻ അതിൻ്റെ ഒന്നും ആവശ്യമില്ല. നമുക്കൊരു വഴിയല്ലേ വേറെ വഴി ഉണ്ടാവും. ഞാൻ ഒന്നിനും തോറ്റു പിന്മാറുന്ന ആളെ അല്ല, ഭയങ്കര വാശിക്കാരനാണ്. ഞാൻ സ്വയം അധ്വാനിച്ചിട്ട് ഞാൻ എന്ത് പദ്ധതിയാണ് ആ കാറിൻ്റെ ഉള്ളിൽ നിന്ന് പറഞ്ഞത്, ആ പദ്ധതിയിലേക്ക് ഞാൻ സമയമെടുത്തിട്ട് അതിലെത്തും.
കാണട്ടെ അങ്ങനെ കുടുംബം നോക്കിയിട്ട് ആൾക്കാരല്ലേ.
പിന്നെ ബാവ് അപ്പം പിന്നെന്താ, എല്ലാരും സുഖ ചോദിച്ചില്ല. മക്കൾ എത്ര പേരുണ്ട്? മൂന്ന് പേരാള്, ഒരു ആൺകുട്ടി രണ്ട് പെൺകുട്ടികൾ.
എപ്പോഴാ പോണത്?
മാൽപ്പയുടെ മക്കൾക്ക് സുഖമല്ലേ? ആയുർവേദം എസ് പി ആർ അല്ലേ? മോളും ആയുർവേദ ഡോക്ടർ ആണ്. ദുബായ് എന്ന് വരും, വരുമ്പോൾ ദുബായ് വരുമോ? അബുദാബി വരുമോ? പിന്നെ അബുദാബിയിൽ വരുമോ? ഞാൻ എനിക്ക് കോർഫുക്കാലിലൊരു സ്ഥാപനമൊക്കെ ഉണ്ട്. ഞാൻ ഇനി കച്ചവടം കാര്യങ്ങളായിട്ട് നോർമൽ ആവണോ, ഒന്ന് സ്പീഡാക്കണം. അപ്പൊ ഞാൻ എന്തായാലും ഇൻഷാല്ലാ കോർഫുക്കാൻ വരുമ്പോൾ അബുദാബിയിൽ വരും. ഞാൻ പണ്ട് അബുദാബിയിലായിരുന്നു, അവിടെ ജോലി ചെയ്തിരുന്നു. അതുകൊണ്ട് എൻ്റെ ഒരുപാട് ഫ്രണ്ട്സ് ഉണ്ട്. നന്നൂസ് അബുദാബിയിലേക്ക് വരും. പിന്നെ